കോടാലി ഫാസ് പാഡി അംഗങ്ങളുടെ യോഗം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാര ജേതാവ് ശ്രീഷ്മ ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
പ്രസിഡന്റ് ടി കെ ലാലൻ അധ്യക്ഷത വഹിച്ചു. ശ്രീഷ്മ ചന്ദ്രൻ, ജൈവ കർഷകൻ പി വി വേലായുധൻ, തേൻ കർഷകൻ ശശി ആര്യാടൻ എന്നിവരെ മീറ്റിൽ അനുമോദിച്ചു. V K Kasim, Suresh Arikkattu, Sreedharan Kalarikkal, P G Sivankutty, Baby Mathew, Soman Thandassery, O P Johny, Sheela Rajan, Seethakumaran, general secretary I R Aravindakshan, treasurer T Balakrishna Menon എന്നിവർ പ്രസംഗിച്ചു. അംഗങ്ങളുടെ വിവിധ കലാപരിപാടികളും അനുഭവങ്ങൾ പങ്കുവയ്ക്കലും മീറ്റിനോട് അനുബന്ധിച്ച് നടത്തി.
ഇതെനിക്ക് തോന്നുന്നു വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു പോയിന്റ് ഓഫ് my ലൈഫാണ്. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും സന്തോഷമുള്ള കാര്യം എന്ന് വെച്ചാൽ, ഞാൻ ഈ നാട്ടിൽ കുറച്ച് കാലമേ ഉണ്ടായിട്ടുള്ളൂ. അച്ഛൻ പുറത്തായിരുന്നത് കൊണ്ട് തന്നെ ആഹ്, ഒരു കുറച്ച് നാൾ അമ്മയുടെ നാട്ടിലായിരുന്നു, ചാലക്കുടിയിലായിരുന്നു.
പല മേഖലകളിലും പല രീതിയിലും കഴിവുകൾ വളരെയധികം പ്രകടിപ്പിച്ചുകൊണ്ട് വൻ വിജയം വരിച്ചുകൊണ്ട് പല കുട്ടികളും മുന്നോട്ട് കൊണ്ടിരിക്കുന്ന സമയമാണ്.